മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി ആറാമത്തെ ദശകത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ധർമ്മൗഘം ധർമ്മസൂനോരഭിദധദഖിലം ഛന്ദമൃത്യു സഭീഷ്മസ്ത്വാം പശ്യൻ ഭക്തിഭൂംനൈവ ഹി സപതി യയൗ നിഷ്കളബ്രഹ്മഭൂയം സംയാജ്യാഥാശ്വമേധൈസ്ത്രിഭിരതിമഹിതൈർധർമ്മജം പൂർണ്ണകാമം സംപ്രാപ്തോ ദ്വാരകാം ത്വം പവനപുരപതേ പാഹി മാം സർവരോഗാത്. ഭാരതയുദ്ധത്തിൻ്റെ യുദ്ധം അവസാനിച്ചു. അവസാനിച്ച് യുധിഷ്ഠിരൻ രാജാവായി കഴിഞ്ഞു. പക്ഷെ യുധിഷ്ഠിരൻ രാജാവായി ഈ തൻ്റെ ഉദ്ദേശം, യുദ്ധത്തിൻ്റെ ഉദ്ദേശം സാധിച്ചു എന്നുണ്ടെങ്കിലും അതിലൊരു തൃപ്തി ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. പിന്നെ മനസ്സിന് ദുഃഖം തന്നെയാണ് ഉണ്ടായത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ യുദ്ധത്തിൽ തൻ്റെ ബന്ധുക്കളെ ആയിട്ടുള്ള അനവധി പേരെ വധിക്കേണ്ടതായിട്ട് വന്നു. കൗരവന്മാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടനും അനിയനും മക്കളാണ്. അപ്പോൾ വളരെ തനിക്ക് എത്രത്തോളം വേണ്ടപ്പെട്ടവരാണ് എന്നുള്ളത് പറയാൻ പറ്റില്ല. ദ്രോഹിച്ചിട്ടൊക്കെ ഉണ്ട് അനവധി വെച്ചാലും ആ രക്തബന്ധമുണ്ട്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ സഹോദരന്മാരെ മുഴുവനെ വധിച്ചു. അവരുടെ അച്ഛനും അമ്മയും തൻ്റെ ഒപ്പമുണ്ട്. അവരുടെ സങ്കടം കാണണം. മക്കളെ മുഴുവനെ മരിച്ചിട്ടുള്ളതായിട്ടുള്ളൊരു സങ്കടം ആ അച്ഛനും അമ്മയ്ക്കും ഉണ്ട്. അത് താൻ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം ദ്രോഹം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒടുക്കം ആ അച്ഛൻ്റെ സ്ഥാനം തന്നെയാണ് ധർമ്മ ധൃതരാഷ്ട്രക്കുള്ളത്. അപ്പോൾ അവരുടെ ആ ദുഃഖം, ഗാന്ധാരിയുടെ ദുഃഖം, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ പിതാമഹനായ പ്രപിതാമഹനായിട്ടുള്ള ഭീഷ്മാചാര്യരെ കൊല്ലേണ്ടി വന്നു, ഗുരുനാഥനെ ദ്രോണരെ കൊല്ലേണ്ടി വന്നു, അപ്പം അമ്മാവനായിട്ടുള്ള കൃപരെ കൊല്ലേണ്ടി വന്നു. എന്തൊക്കെ എല്ലാ ബന്ധുക്കളെയാണ്, എത്ര പേരെയാണ് കൊന്നൊടുക്കിയത് ഈ യുദ്ധത്തില്. എന്നിട്ട് എന്താ ഈ രാജ്യം കിട്ടിയിട്ട് എന്താ ഒരു ഫലം എന്നുള്ളതായിട്ടുള്ള, അത് ഞാൻ അല്ലേ എൻ്റെ സ്വന്തം ഇത് വിചാരിച്ചിട്ടാണോ ഈ രാജ്യം വേണമെന്ന് വിചാരിച്ചിട്ടാണോ ഇതൊക്കെ ചെയ്തത്, ഇത്ര വളരെ പാപം ചെയ്തില്ലേ ഞാൻ എന്നൊക്കെ ഉള്ളതായിട്ടുള്ളൊരു ദുഃഖമുണ്ടായി. ആ ദുഃഖം ഉണ്ടായപ്പോൾ ദുഃഖിച്ചിരിക്കുന്നതായിട്ടുള്ള യുധിഷ്ഠിരൻ Krishna നോട് ഇതൊക്കെ പറഞ്ഞു, ഇങ്ങനെ എന്തിനാ ഞാൻ ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞപ്പോൾ KRISHNA തീർച്ചയാക്കി ഈ ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ ഭീഷ്മരുടെ അടുത്തേക്ക് തന്നെ പോവാം. ഭീഷ്മരെ മരിച്ചു കഴിഞ്ഞിട്ടില്ല, ശരശയ്യയിൽ കിടക്കുകയാണ്. ആ ഉത്തരായണം കാലത്ത് തനിക്ക് മരിക്കാനുള്ളതായിട്ടുള്ള സുമുഹൂർത്തം കാത്തും കൊണ്ട് കിടക്കുകയാണ്. ആ അത് വന്നിട്ടേ മരിക്കുള്ളൂ എന്ന് തീർച്ചയായും സ്വച്ഛ മൃത്യുവാണ്, സ്വച്ഛന്ത മൃത്യുവാണ് ഭീഷ്മര്. അതിങ്ങനെ ഒരു വരം കിട്ടിയിട്ടുണ്ട്, തൻ്റെ ഇഷ്ടപ്രകാരം വേണുള്ളൂ എന്നുള്ളത്. അപ്പോൾ ആ മരിക്കാൻ വേണ്ടിയിട്ട് ശരശയ്യയിലാണ് കിടക്കണത്.
അപ്പൊ അങ്ങനെ കിടക്കണതായിട്ടുള്ള ആ ഭീഷ്മരെ ചെന്ന് കാണാം എന്ന് തീർച്ചയാക്കിയിട്ട് എല്ലാവരും കൂടി പുറപ്പെട്ടു. യുധിഷ്ഠിരനോട് പുറപ്പെടാൻ പറഞ്ഞു, ഭീഷ്മരെ ചെന്ന് കാണാമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ആ ധാർ വളരെയധികം ധാർമ്മികനാണ് ഭീഷ്മര് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ ഭീഷ്മരെ കാണാനായിട്ട് കുടുംബം മുഴുവനെ എന്നുള്ള മാതിരിയാണ് എല്ലാവരും സഹോദരന്മാരും അപ്പൊ ഒപ്പം മഹർഷിമാര് ഒക്കെ പുറപ്പെട്ടിട്ടുണ്ട് ആ ഭീഷ്മ പിതാമഹന്റെ അടുത്തേക്ക്. അങ്ങനെ അവിടെ ചെന്ന് അപ്പൊ അവിടെ ചെന്നപ്പോ ഭീഷ്മര് വേണ്ട വിധത്തില് ഉപദേശിച്ചു എന്നാ പറയണത്. മഹാഭാരതത്തിലെ അനുശാസന പർവത്തിലെ കുറെ ഭാഗവും ശാന്തി പർവവും മുഴുവനെ ഈ ഭീഷ്മര് യുധിഷ്ഠിരനെ ഉപദേശിച്ചതായിട്ടുള്ള ആ ധർമ്മം ധർമ്മോപദേശ അതാണ് ആ രണ്ട് പർവത്തിലും കാര്യമായിട്ടുള്ളത്. യുധിഷ്ഠിരനെ ഉള്ളതായിട്ടുള്ള ഉപദേശമാണ്, ഭീഷ്മരുടെ ഉപദേശമാണ്. അപ്പൊ അതിനെയാണ് ഇവിടെ ഒറ്റ വാക്കിൽ പറഞ്ഞിരിക്കുകയാണ്. ധർമ്മൗഘം, ധർമ്മ സമൂഹം, ഓഘം എന്ന് പറഞ്ഞാൽ സമൂഹം, ധർമ്മൗഘം ധർമ്മത്തിന്റെ സമൂഹത്തെ, എല്ലാ ധർമ്മങ്ങളെയും മനുഷ്യരായിട്ട് ജനിച്ചാൽ വേണ്ടതായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ ധർമ്മങ്ങളെയും ഓരോരോ സാഹചര്യത്തിൽ എന്താണ് വേണ്ടത്, ഓരോരുത്തർക്കും എന്താണ് വേണ്ടത്, പല വിധത്തിലുള്ളതായിട്ടുള്ള ആളുകളുണ്ടാവും, പല വർണ്ണങ്ങളിലെ ജാതികളിലുള്ള ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്, അങ്ങനെ പലരുമുണ്ട്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നുള്ളതായിട്ടുള്ള ആശ്രമങ്ങളുണ്ട്. സ്ത്രീകളുടെ ധർമ്മങ്ങൾ, ബാലന്മാരുടെ ധർമ്മങ്ങൾ, പിന്നെ ഓരോരോ സന്ദർഭങ്ങളിൽ വേണ്ടതായിട്ടുള്ള ധർമ്മങ്ങൾ, ഇങ്ങനെ എത്രത്തോളം ധർമ്മങ്ങളെ പറ്റി എന്തൊക്കെ പറയാനുണ്ടോ അതൊക്കെ ഉപദേശിച്ചു ഭീഷ്മര് എന്നാണ് പറയണത്. അങ്ങനെ ധർമ്മൗഘം, ധർമ്മത്തിന്റെ സമൂഹത്തെ മുഴുവനും ധർമ്മസൂനോഹോ അഭിദധത്. ധർമ്മസൂനു ധർമ്മരാജാവിന്റെ, ധർമ്മരാജാവാൻ വെച്ചാൽ യമനാണ്. ധർമ്മപുത്രര് എന്ന് പറയണത് ധർമ്മജൻ എന്നൊക്കെ പറയണത് ധർമ്മജന്റെ പുത്രനായതുകൊണ്ട്, ധർമ്മത്തിൻ ധർമ്മരാജാവിന്റെ യമദേവന്റെ പുത്രനായതുകൊണ്ടാണ് ധർമ്മജൻ എന്നുള്ളതായിട്ടുള്ള പേര് കിട്ടിയത്. ആ കഥയൊക്കെ നിശ്ചയം ഉണ്ടാവും എല്ലാവർക്കും, അത് ഞാൻ പറ വിസ്തരിച്ച് പറയണില്ല. അതായത് കുന്തിക്ക് വിവാഹത്തിന് മുൻപ്, വിവാഹത്തിന് മുമ്പല്ല ധർമ്മപുത്രനുണ്ടാവണത്, വിവാഹത്തിന് ശേഷം തന്നെയാണ്. പാണ്ഡു നേരത്തെ മരിക്കും എന്നുള്ളതായിട്ടുള്ള നില വന്നപ്പോൾ പാണ്ഡുവിന് സ്ത്രീ സംസർഗം ഉണ്ടായാൽ മരിക്കട്ടെ എന്നുള്ളതായിട്ടുള്ളൊരു ശാപമുണ്ട്. അപ്പോൾ പാണ്ഡുവിൽ നിന്ന് പുത്രൻ ഉണ്ടാവാൻ സാധ്യമല്ല കുന്തിക്കും മാദ്രിക്കും. അപ്പം അതുകൊണ്ട് പാണ്ഡുവിൻ്റെ ഉപദേശപ്രകാരം കുന്തിക്ക് കിട്ടിയിട്ടുള്ളതായിട്ടുള്ള മുൻപ് കിട്ടിയതായിട്ടുള്ള വരം കൊണ്ട് ഓരോരോ ദേവതകളെ ധ്യാനിച്ച് അവരിൽ നിന്ന് പുത്രനെ സമ്പാദിക്കാനായിട്ട് പാണ്ഡുവിൻ്റെ ഉപദേശപ്രകാരം ചെയ്തിട്ട് അങ്ങനെ ധർമ്മജനിൽ നിന്ന് ധർമ്മനിൽ നിന്ന് ദേവനിൽ നിന്നുണ്ടായിട്ടുള്ള പുത്രനാണ് യുധിഷ്ഠിരൻ. അപ്പൊ ആ ധർമ്മസൂനോഹോ, ധർമ്മസൂനു ധർമ്മദേവന്റെ പുത്രനായിട്ടുള്ള യുധിഷ്ഠിരന് ഉപദിശ അഭിദധത് അഭിദധത് പറയുന്നവനായിട്ട്, ഉപദേശിച്ചുകൊണ്ട്, ധർമ്മബോധത്തെ ഉപദേശിച്ചുകൊണ്ട് അഭിധ അഭിധാനം ചെയ്യാൻ വെച്ചാൽ പറയുക എന്നർത്ഥം. അഭിദധത് അഖിലം, അഖിലം ധർമ്മൗഘം, ധർമ്മസമൂഹത്തെ മുഴുവനും തന്നെ ധർമ്മസൂനുവിന് ഉപദേശിച്ചതായിട്ട് പറഞ്ഞു കൊടുത്തതായിട്ട് ഛന്ദമൃത്യുഹു സ ഭീഷ്മഃ, ഛന്ദമൃത്യുവായിട്ടുള്ള ആ ഭീഷ്മര്, ഛന്ദമൃത്യു എന്ന് വെച്ചാൽ ഛന്ദ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവരുടെ ഇഷ്ടം, തൻ്റെ ഇഷ്ടപ്രകാരം സ്വച്ഛന്ത മൃത്യു എന്നാണ് പറയുക. തൻ്റെ ഇഷ്ടപ്രകാരം മരിക്കാനുള്ളതായിട്ടുള്ള വരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ സ്വച്ഛന്ത മൃത്യുവായിട്ടുള്ള ഭീഷ്മര് ഛന്ദമൃത്യു സ ഭീഷ്മ, ആ ഭീഷ്മ പിതാമഹൻ ത്വാം പശ്യൻ ഭക്തിഭൂംനൈവ ഹി സപതി യയൗ നിഷ്കള ബ്രഹ്മഭൂയം. ത്വാം പശ്യൻ, അങ്ങയെ നോക്കിക്കൊണ്ട് ആ ഉപദേശങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ ഭഗവാനോട് അവിടെ നിൽക്കണം, എനിക്ക് അദ്ദേഹം അങ്ങയെ കണ്ടുകൊണ്ട് മരിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ വച്ചൊരു സ്തുതിയുണ്ട്, ഭീഷ്മസ്തുതി എന്ന് പറഞ്ഞിട്ട് അതിഗംഭീരമായിട്ടുള്ളൊരു സ്തുതിയാണ് ഭീഷ്മരുടെ സ്തുതി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ആ സമയത്ത് മരിക്കാനുള്ളതായിട്ടുള്ള സമയത്ത് ഭീഷ്മര് ഭഗവാനെ കണ്ടുകൊണ്ടാണ് മരിക്കണത്. ഭഗവാന്റെ മുമ്പ് ഭഗവാൻ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ഭഗവാനെ കണ്ടുകൊണ്ട് തന്നെ ഭീഷ്മര് മരിക്കണു. ഭഗവാനാണ് എന്നുള്ള നല്ല ബോധത്തോടു കൂടിയിട്ടാണ്. ത്വാം പശ്യൻ, അങ്ങയെ കണ്ടുകൊണ്ട് ഭക്തിഭൂംനാ ഏവ, ആ ഭക്തിയുടെ ആധിക്യം കൊണ്ട് തന്നെ, ആ ഭീഷ്മരുടെ ഭക്തിയുടെ ശക്തി കൊണ്ട്, ഭക്തിഭൂംനാ ഭക്തി ഭക്തിയുടെ ഭൂമാവ് ആധിക്യം, ആ ഭക്തിഭൂംനാ ഏവ ഭക്തിഭൂമാവ് കൊണ്ട് തന്നെ, ഭക്തിയുടെ ആധിക്യം കൊണ്ട് തന്നെ സപതി യയൗ നിഷ്കള ബ്രഹ്മഭൂയം, സപതി പെട്ടെന്നൊരു വിഷമവും ഇല്ലാതെ കണ്ട്, ആ ഭക്തി കൊണ്ട് യാതൊരു വിഷമവും ഇല്ലാതെ കണ്ട് പെട്ടെന്ന് തന്നെ നിഷ്കള ബ്രഹ്മഭൂയം, നിഷ്കളമായിട്ടുള്ള ബ്രഹ്മം, നിർഗുണ ബ്രഹ്മം, നിഷ്കളമായിട്ടുള്ള ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നിർഗുണ ബ്രഹ്മം, ആ നിർഗുണ ബ്രഹ്മത്തിന്റെ ഭാവത്തെ പ്രാപിച്ചു. ബ്രഹ്മഭൂയം, ഭൂയം എന്ന് വെച്ചാൽ ജന്മം എന്നൊക്കെയാണ് അർത്ഥം ഉണ്ടാവുക, ഭവിക്കുക എന്നുള്ളതൊക്കെയാണ് അർത്ഥം സ്വതേ. പക്ഷേ ഇവിടെ നിഷ്കള ബ്രഹ്മത്തിന്റെ ഭാവത്തെ പ്രാപിച്ചു, നിഷ്കള ബ്രഹ്മമായിട്ട് തീർന്നു, ഭഗവാനായിട്ട് ഐക്യത്തെ പ്രാപിച്ചു. ഐക്യത്തെ പ്രാപിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ഭഗവാനായിട്ട് ഐക്യത്തെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആ നിഷ്കള ബ്രഹ്മം തന്നെയാണ് ഭഗവാൻ എന്നുള്ളതാണ്. ആ നിഷ്കള ബ്രഹ്മമായിട്ട് ചേർന്നു, അദ്ദേഹത്തിനോട് ഐക്യം പ്രാപിച്ചു എന്ന് വെച്ചാൽ ആ നിഷ്കള ബ്രഹ്മത്തോട് ചേർന്നു. ചേരുക എന്ന് പറഞ്ഞാലോ അതും അതെ, നിഷ്കള ബ്രഹ്മമായിട്ട് ചേരുക എന്ന് പറഞ്ഞാൽ വേറൊരു വസ്തു ചേരുകയല്ല, ചെന്നിട്ട് ചേരുകയല്ല. ആ രണ്ടാണ് എന്നുള്ളതായിട്ടുള്ള ബോധം മാറിക്കഴിഞ്ഞാൽ അത് ഒന്നായി. അങ്ങനെയാണല്ലോ നമ്മളിപ്പോ ഇത് ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് ഘടം, ഒരു കുടാണ് നിൽക്കുന്നുണ്ട്, ആകാശം പുറത്തുണ്ട്. ഈ കുടം അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഈ ആകാശവും പുറത്തുള്ള കടത്തിന്റെ പുറത്തുള്ള ആകാശവും കൂടി ഒന്നായി അല്ലേ?
ആ അതിനെ വേർതിരിച്ച് നിർത്തണതായിട്ടുള്ള ഒരു വസ്തു, ബാഹ്യമായിട്ടുള്ളൊരു വസ്തു, അത് മാത്രമാണ് ഈ കുടം എന്ന് പറയുന്നത്. ആ കുടം അങ്ങോട്ട് സ്ഥാനം മാറ്റി അത് ഉടയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ആകാശം പുറമേയുള്ളതായിട്ടുള്ള ആകാശമായിട്ട് ഒന്നായിട്ട് തീർന്നു. അതുപോലെയാണ് ഈ ജീവാത്മാക്കളും പരമാത്മാവും തമ്മിൽ എന്നാണ്. ആ ആത്മാവിൻ്റെ പരമാത്മാവിൻ്റെ തന്നെ ഓരോരോ അംശം ആണ് നമ്മളുടെയൊക്കെ ശരീരത്തിൽ ഉള്ളത്. ആ ശരീരം എന്നുള്ളതായിട്ടുള്ള ആ ബാധ അതങ്ങോട്ട് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അതിൽ നിന്ന് വിട്ട് നമ്മൾ ഈ ശരീരം എന്നുള്ളത് നമ്മൾ അറിയാണ്ടേ ആവുമ്പോൾ ആ പരമാത്മാവായിട്ട് ഒന്നിച്ചു ചേരുകയാണ്. അപ്പൊ അങ്ങനെ നിഷ്കള ബ്രഹ്മഭൂയം യയൗ, നിഷ്കള ബ്രഹ്മഭൂയമായിട്ട് ആ നിഷ്കള ബ്രഹ്മത്തിന്റെ ഭാവത്തെ പ്രാപിച്ചു, മുക്തി ലഭിച്ചു എന്നർത്ഥം. നിഷ്ക യയൗ നിഷ്കള ബ്രഹ്മഭൂയം സംയാജ്യ അഥ അഥ അനന്തരം സംയാജ്യ യാഗം ചെയ്യിച്ചിട്ട്, സംയാജ്യ യജിച്ചിട്ട് എന്നല്ലാൽ യാഗം ചെയ്യിച്ചിട്ട്, ആരെ കൊണ്ട്? യുധിഷ്ഠിരനെ കൊണ്ട്. സംയാജ്യ അഥ അനന്തരം സംയാജ്യ യാഗം ചെയ്യിച്ചിട്ട് എങ്ങനെ? അഥ അശ്വമേധൈഹി ത്രിഭിഹി, മൂന്ന് അശ്വമേധയാഗങ്ങൾ ചെയ്യിച്ചു യുധിഷ്ഠിരനെ കൊണ്ട് എന്നാണ്. അശ് ത്രിഭിഹി അശ്വമേധൈഹി, മൂന്ന് അശ്വമേധയാഗങ്ങൾ ചെയ്യിച്ചിട്ട് സംയാജ്യാഹ അശ്വമേധൈ സ്ത്രിഭിഹി അതിമഹിതൈഹി, അതിമഹിതങ്ങളായിട്ടുള്ള അശ്വമേധയാഗങ്ങൾ, വളരെ ശ്രേഷ്ഠങ്ങളായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയും കൊണ്ട് വളരെ കേമായിട്ടുള്ളതായിട്ടുള്ള ആ മൂന്ന് അശ്വമേധയാഗങ്ങൾ ചെയ്യിച്ചിട്ട് ധർമ്മജം പൂർണ്ണകാമം സംപ്രാപ് പൂർണ്ണ ധർമ്മജനെ, ധർമ്മജൻ ധൃത യുധിഷ്ഠിരൻ തന്നെ, ധർമ്മന്റെ പുത്രനായിട്ടുള്ള യുധിഷ്ഠിരൻ, ധർമ്മജനെ ധർമ്മപുത്രരെ പൂർണ്ണകാമം പൂർണ്ണകാമനായിട്ട് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു. അതായത് ആ ഇതുകൊണ്ടുണ്ടായിരുന്നായിട്ടുള്ള യുദ്ധം കൊണ്ടുണ്ടായ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അതൊക്കെ ഇല്ലാണ്ടാക്കി ധർമ്മപുത്രർക്ക് വേണ്ടതായി വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മൂന്ന് അശ്വമേധയാഗങ്ങൾ ചെയ്യിച്ചു. അങ്ങനെ സംതൃപ്തനായിട്ടുള്ള ആ ധർമ്മപുത്രനെ സംതൃപ്തനാക്കിയിട്ട്, വളരെ സന്തുഷ്ടനാക്കിയിട്ട് അതിനുശേഷം പൂർണ്ണകാമം ധർമ്മജം ത്രിഭിഹി അതിമഹിതൈഹി അശ്വമേധൈഹി സംയാജ്യ, ആ ധർമ്മ പൂർണ്ണകാമനായിട്ടുള്ള ധർമ്മപുത്രരെ മൂന്ന് അശ്വമേധങ്ങൾ യാചിപ്പിച്ചിട്ട് അശ്വമേധയാഗങ്ങൾ ചെയ്യിച്ചിട്ട് സംപ്രാപ്ത ദ്വാരകാം, ദ്വാരകയിലേക്ക് വന്നു എന്നാണ്. ദ്വാരകാം സംപ്രാപ്ത, വീണ്ടും തിരിച്ച് ദ്വാരകയിലേക്ക് വന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങ് ത്വം പവനപുരപതേ, അങ്ങനെയുള്ളതായിട്ടുള്ള അലയോ ഗുരുവായൂരപ്പ, പാഹിമം സർവരോഗാൽ, എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള എല്ലാ രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ, രക്ഷിക്കണമേ, മുക്തി നൽകണമേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ഭാരതകഥ അവിടെ അവസാനിപ്പിക്കുകയാണ്. ധർമ്മൗഘം ധർമ്മസൂനോഹോ അഭിദധ, ധർമ്മസൂനോഹോ ധർമ്മസൂനുവിന് ധർമ്മപുത്രർക്ക് ധർമ്മ ധർമ്മൗഹം ധർമ്മസമൂഹത്തെ മുഴുവൻ അഭിദധത് ഉപദേശിച്ചു കൊടുത്തതായിട്ടുള്ള ആ ഭീഷ്മം ഭീഷ്മൻ ഭീഷ്മപിതാമഹൻ ഛന്ദമൃത്യുഹു സ ഭീഷ്മ, ഛന്ദമൃത്യുവായിട്ടുള്ള ആ തൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ച് മരിക്കാൻ കഴിയുന്നതായിട്ടുള്ള ആ ഭീഷ്മപിതാമഹൻ ത്വാം പശ്യൻ, അങ്ങയെ നോക്കിക്കൊണ്ട്, അങ്ങയെ കണ്ടുകൊണ്ട് തന്നെ, നേരിട്ട് കണ്ടുകൊണ്ട് തന്നെ ആ ഛന്ദസ് പ്രകാരം, ഛന്ദ ഇഷ്ടപ്രകാരം, തൻ്റെ ഇഷ്ടപ്രകാരം അങ്ങനെയാണ് മരിക്കാനുള്ളതായിട്ടുള്ള മരിക്കണം എന്നങ്ങോട്ട് വിചാരിച്ചു. അപ്പൊ ആ ഭഗവാനെ കണ്ടുകൊണ്ട് തന്നെ മരിച്ചു എന്നാണ്. എങ്ങനെയാണ് മരിച്ചത് എന്ന് പറയുകയാണ് അവിടെ. മരിച്ചപ്പോ ആ ജീവൻ ഭഗവാനിൽ തന്നെ ലയിച്ചു എന്നുള്ളതാണ്. ഛന്ദമൃത്യു സ ഭീഷ്മ ത്വാം പശ്യൻ ഭക്തിഭൂംനായേവാ. അവിടെ അതിനുള്ളതായിട്ട് തരായത് അദ്ദേഹത്തിന്റെ ഭക്തിയുടെ ആധിക്യം തന്നെയാണ്. സപതി യയൗ, പെട്ടെന്ന് തന്നെ യയൗ പ്രാപിച്ചു. എന്ത്? നിഷ്കള ബ്രഹ്മഭൂയം, നിഷ്കളമായിട്ടുള്ള ആ ബ്രഹ്മത്തിന്റെ ഭാവത്തെ പ്രാപിച്ചു. സകല ബ്രഹ്മം എന്നും നിഷ്കള ബ്രഹ്മം എന്നും രണ്ടെണ്ണമുണ്ട്. സകല ബ്രഹ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മഹാവിഷ്ണു എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ നാല് കൈകള്, ശ്രീവത്സം, മഞ്ഞപ്പട്ടാട ഉടുത്തിട്ട് അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള നമ്മൾ ചിത്രത്തിലൊക്കെ കാണുന്നതായിട്ടൊരു രൂപം സങ്കല്പിക്കുന്നുണ്ടല്ലോ. ആ രൂപത്തിലെ മാത്രമല്ല, അതേ കണ്ട് ഭൂമിയിലുള്ളതായിട്ടുള്ള എല്ലാ വിഭൂതികളും സർവതും ആ ബ്രഹ്മത്തിൻ്റെ തന്നെ ഭാവമാണ് എന്നാണ്. അപ്പൊ അതൊക്കെ ആ ഭാവങ്ങളൊക്കെ സകല ബ്രഹ്മാണ്. ഇത് ഇതിനെയൊക്കെ നമ്മൾ ഉൾക്കൊണ്ടും കൊണ്ടുള്ളതാണ്. ഇതൊന്നും ഇല്ലാത്തേ കണ്ട് വെറുതെ കേവലം ആനന്ദം ചിത്ത ആയിട്ടുള്ളതായിട്ടുള്ള ഒരു സ്വരൂപം, അതാണ് യഥാർത്ഥത്തിലുള്ളതായിട്ടുള്ള ബ്രഹ്മസ്വരൂപം എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ ആ ആനന്ദ കേവലം ആനന്ദമായിട്ടുള്ള ആ സച്ചിദാനന്ദ രൂപം എന്ന് ആദ്യം പറയുന്നുണ്ടല്ലോ നാരായണീയത്തില്. ആ സച്ചിദാനന്ദ രൂപം ആയിട്ടുള്ളതായിട്ടുള്ള ആ ബ്രഹ്മം, ആ ബ്രഹ്മത്തിനോട് ഐക്യത്തെ പ്രാപിച്ചു എന്നാണ്. അതാണ് സകലം നിഷ്കള ബ്രഹ്മഭൂയം എന്ന് പ്രത്യേകിച്ചെടുത്തത് എടുത്തു പറഞ്ഞത്. ആ നിഷ്കളമായിട്ടുള്ള, അതായത് വിഭാവങ്ങളൊന്നുമില്ലാത്തതായി, വിശേഷണങ്ങളൊന്നുമില്ലാത്തതായിട്ടുള്ള, ഇന്നത് എന്ന് പ്രവർത്തി വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കാത്തതായിട്ടുള്ള, ഇപ്പോൾ കറുത്തതെന്നോ വെളുത്തതെന്നോ പട്ടുടുത്തതെന്നോ അങ്ങനെ ഒരു തരത്തിലും വിശേഷണങ്ങളൊന്നും ഇല്ലാത്തതായിട്ടുള്ള ആ ബ്രഹ്മരൂപം, ആ ബ്രഹ്മത്തിൻ്റെ രൂപം ഇന്നത് എന്ന് വർണ്ണിക്കാൻ സാധിക്കില്ല. അതിൻ്റെ അഭാ ഭാവം അത് തന്നെയാണ് എന്നുള്ളതാണ് പറയാൻ പറ്റുള്ളൂ. അനുഭവം കൊണ്ട് മാത്രം അറിയാവുന്നതായിട്ടുള്ള ഒരു ഭാവവിശേഷമാണ്. ആ ഭാവത്തെ പ്രാപിച്ചു. എന്നിട്ട് ശേഷം അതിനുശേഷം സംയാ അഥ ഭഗവാൻ സംയാജ്യ യാചിപ്പിച്ചിട്ട് യജിപ്പിച്ചിട്ട് മൂന്ന് യാഗങ്ങൾ അനുഷ്ഠിപ്പിച്ചിട്ട്, എങ്ങനെയുള്ള യാഗങ്ങൾ? അശ്വമേധൈഹി ത്രിഭിഹി അതിമഹിതൈഹി, അതിമഹിതൈഹി വളരെ ശ്രേഷ്ഠങ്ങളായ ത്രിഭിഹി അശ്വമേധൈഹി മൂന്ന് അശ്വമേധയാഗങ്ങൾ യുധിഷ്ഠിരനെ കൊണ്ട് യജിപ്പിച്ചിട്ട് പൂർണ്ണകാമനായിട്ടുള്ള ധർമ്മപുത്രര്, എല്ലാ കാമങ്ങളും സാധിച്ചതായിട്ടുള്ള ധർമ്മപുത്രരെ കൊണ്ട് മൂന്ന് യാഗങ്ങൾ ചെയ്യിച്ചിട്ട് ദ്വാരകാം സംപ്രാപ്ത, ദ്വാരകയിലേക്ക് വന്നതായ പ്രാപിച്ചതായ അല്ലയോ പവനപുരപതേ ഗുരുവായൂരപ്പ, എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ധർമ്മൗഘം ധർമ്മസൂനോരഭിദധദഖിലം ഛന്ദമൃത്യു സഭീഷ്മസ്ത്വം പശ്യൻ ഭക്തിഭൂംനൈവ ഹി സപതിയയൗ നിഷ്കള ബ്രഹ്മഭൂയം സംയാജ്യാഥാശ്വമേധൈസ്ത്രിഭിരതിമഹിതൈർധർമ്മജം പൂർണ്ണകാമം സംപ്രാപ്തോ ദ്വാരകം ത്വം പവനപുരപതേ പാഹി മാം സർവരോഗൽ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ധർമ്മത്തെയൊക്കെയോതി യമസുതനുദാ ഭീഷ്മരാ സ്വേച്ഛ മൃത്യു അങ്ങേ കണ്ടു വരിച്ചു പരമമതു വിഭോ ഭക്തിയാൽ ബ്രഹ്മഭാവം. തുഷ്ടൻ യുധിഷ്ഠിരനായി മഹിമമതു മഖം മൂന്നു ചെയ്തശ്വമേധം വന്നങ്ങും ദ്വാരകയ്ക്കായി ഗുരുഭവനപതയെ മാറ്റുകൻ രോഗമൊക്കെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.